ഓക്കെ മാം, മാമിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊരു ചോദ്യമാണ്. അതായത് ഒരു പത്ത് വയസ്സ് താഴെയുള്ള ഒരു പെൺകുട്ടി അച്ഛൻ്റെ കൂടെ പോകാനാണ് താല്പര്യമെങ്കിൽ ആ, അത് കോർട്ട് കൺസിഡർ ചെയ്യുമോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ കോടതി കേസുകളിലെ സമൂഹത്തിന് കുറേ തെറ്റിദ്ധാരണയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത് ശതമാനവും കേസിന് ആസ്പദമായ സംഭവം, അതായത് ഫാക്ട്സ് ഓഫ് the case, ബാക്കി കുറച്ച് റൂളിങ്സും ലോസും മാത്രമാണ് കോടതികൾ നോക്കുന്നത്. അപ്പോൾ ഓ കുടുംബ കോടതിയിൽ വരുന്ന ഓരോ കേസും, കുഞ്ഞുങ്ങളുടെ കേസാണെങ്കിൽ പ്രത്യേകിച്ചും ഓരോ രീതിയിലായിരിക്കും നോക്കുക. ഇപ്പം സ്വാതി ചോദിച്ച പോലെ അങ്ങനെ ഒരു കുട്ടി അച്ഛൻ്റെ കൂടെ പോകണം എന്ന് പറയുവാണെങ്കിൽ ആ പോകാം അങ്ങനെ പറയാനുള്ള സാഹചര്യം എന്താണ്? കുഞ്ഞ് അച്ഛൻ അമ്മയുടെ അടുത്ത് സേഫ് അല്ലേ, അല്ലെ കുഞ്ഞിന് അമ്മ അമ്മയും തമ്മിലുള്ള ബോണ്ടിങ് കറക്റ്റ് അല്ലേ, അങ്ങനത്തെ പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ട് പോകാനുള്ള ചാൻസ്, അതായത് വിടാനുള്ള ചാൻസ് ഉണ്ട്. കുഞ്ഞ് സേഫ് അല്ല, അല്ലെങ്കിൽ ആ കുഞ്ഞ് കുറച്ചുകൂടെ കംഫർട്ട് ആവണം, അവളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് നല്ലത് അച്ഛൻ്റെ കൂടെയാണെങ്കിൽ ഉറപ്പായിട്ടും കോടതി ആ ഒരു കൊച്ചിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും.